Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുമംഗലാമയെ കാണാനായിട്ട് വന്ന് നിൽക്കുമോ പ്രഭാവതി. അപ്പോൾ നളിനിയാണെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയിട്ടോ, അമ്മയുടെ സ്വഭാവം മാറാത്ത കാര്യമൊക്കെ പറഞ്ഞിട്ട്. പ്രഭാവതി ഇങ്ങനെ കാത്തു നിൽക്കുമ്പോൾ വിങ്ങി പൊട്ടി കരഞ്ഞുകൊണ്ട് ദേ വരുന്ന സുമംഗല. സുമംഗല വന്ന് ചങ്ക് പൊട്ടി കരയുക. അമ്മേ എന്നും പറഞ്ഞിങ്ങനെ പ്രഭാവതി വിളിച്ചു. നോക്കുമ്പോൾ അമ്മയുടെ കോലം കണ്ടിട്ട് പ്രഭാവതി ഞെട്ടിപ്പോയി. അപ്പം നിന്നെ ഞാൻ എൻ്റെ മരുമകളായിട്ടാണോടി, എൻ്റെ മോളായിട്ടല്ലേ അടി കണ്ടതെന്നും ചോദിച്ചു. അമ്മ ഭയങ്കര കരച്ചിൽ, പ്രഭാവതിയും ഭയങ്കര കരച്ചിൽ. എൻ്റെ മോനെ സ്നേഹിച്ചതിനേക്കാൾ കൂടുതലായിട്ട് നിന്നെ ഞാൻ സ്നേഹിച്ചില്ലേ എന്നൊക്കെ അമ്മ ചോദിക്കുന്നുണ്ട്. എന്നിട്ടും നീ എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞു പോയില്ലേ എന്നൊക്കെ ചോദിക്കുക. എന്തെങ്കിലും പറയാനുണ്ടോ? ഇതിലും ഭേദം ഭക്ഷണത്തിൽ കുറച്ച് വിഷം കലർത്തി തന്ന് നീ എന്നെ അങ്ങ് കൊന്നു കളഞ്ഞാ പോരായിരുന്നോ എന്നൊക്കെ പ്രഭാവതിയോട് സുമംഗല ചോദിക്കണം. ഈ വിധി ആർക്കും കൊടുക്കരുതേ എൻ്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞു കരയുമ്പം എനിക്ക് എന്ത് ചെയ്യാനാകും അമ്മേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ അമ്മ വിശ്വസിക്കില്ല എന്നും ഞാനിപ്പോൾ കിടക്കുന്നത് വീട്ടിലാണെങ്കിലും ഇതിനേക്കാളും പരിതാപകരമാണ് എൻ്റെ അവസ്ഥ എന്നുള്ള കാര്യം പ്രഭാവതി പറയുക. ഞാൻ അമ്മയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുന്നതൊന്നും അല്ല എന്നൊക്കെ പറയുമ്പോൾ നിനക്ക് സ്വന്തം വീട്ടിൽ കിടക്കാനുള്ള ഭാഗ്യമെങ്കിലും ഇല്ലേടി, ഞാൻ കിടക്കുന്ന ചായ്പ് നീ ഒന്ന് വന്ന് കണ്ടിട്ട് പറയാനായിട്ട് സുമംഗലാമ്മ പ്രഭാവതിയോട് പറഞ്ഞു. അധിക കാലമൊന്നും എനിക്കിനി ആയുസ് ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം, ഞാനിവിടെ കിടന്ന് ചത്തുപോകുമെന്നൊക്കെ ഇങ്ങനെ അമ്മ പ്രഭാവതിയോട് പറഞ്ഞ് കരയുക. ചത്തുപോയിട്ട് എൻ്റെ ശവം അളകാപുരിയിലേക്ക് കൊണ്ടുപോകരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കരയുന്നത്. വല്ല ശ്മശാനത്തിലും കൊണ്ടുപോയി കത്തിച്ച് കളയാൻ നീ നിന്റെ ആൺമക്കളോട് പറയാനൊക്കെ ആയിട്ട് പറയുമ്പോൾ അമ്മ ഇങ്ങനെയൊന്നും പറയരുത്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പ്രഭാവതി പറഞ്ഞു. അപ്പോൾ എങ്ങനെ ജീവിച്ചവളാടി ഞാൻ. മനുഷ്യജന്മം എടുത്താലേ നല്ല കാലവും ചീത്ത കാലവും ഒക്കെ ഉണ്ടാവും, പക്ഷേ ഇതുപോലൊരു കഷ്ടകാലം ആർക്കും ഉണ്ടാവില്ല എന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. എല്ലാവരും കഴിച്ചിട്ട് ബാക്കി വരുന്ന എച്ചില് പോലെ എന്തെങ്കിലും ആ ദുഷ്ടത്തെ എനിക്ക് തരുമെന്നും പിന്നെ നിലത്ത് പുൽപ്പായ വിരിച്ചിട്ടാണ് ഞാൻ കിടക്കുന്നതെന്നും പുതയ്ക്കാനൊരു പുതപ്പ് പോലും ഇല്ല എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. കൊതുക് കുത്താത്തൊരു ഇഞ്ച് സ്ഥലം പോലും എൻ്റെ ശരീരത്തിലില്ല എന്ന് പറയുമ്പം ഏ അമ്മയ്ക്ക് ഇവിടെ എല്ലാ സൗകര്യം കിട്ടുന്നെന്നല്ലേ അപർണ പറഞ്ഞത്, ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? എന്നെ പോലെയല്ല മറ്റുള്ളവർ, അവരുടെ മക്കളെ ഇവിടെ വരുന്നില്ലെന്നേ ഉള്ളൂ, മാസാമാസം എല്ലാം അയച്ചു കൊടുക്കുന്നുണ്ട്. എന്ത് സുഖിച്ചാ ഇവിടെയുള്ളവരൊക്കെ കഴിയുന്നതെന്ന് അറിയാവോ? അവരുടെ മക്കൾ മാസം തോറും നല്ലൊരു തുകയെ അവർക്കൊക്കെ വേണ്ടിയിട്ട് അയച്ചു കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ പ്രഭാവതി ഞെട്ടി ഇങ്ങനെ നിൽക്കുക. തമ്പി അഞ്ച് പൈസ പോലും ഇവിടെ കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു പ്രഭാവതിയോട്. അനുഭവിക്കുകയാ പ്രഭാവതി ഞാനിവിടെ എന്നും പറഞ്ഞു ഭയങ്കര കരച്ചിൽ. കുടുംബസ്നേഹി ആയി പോയി എന്നുള്ളൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതിയോട് പറഞ്ഞ് കരയണു അമ്മ. നിനക്കറിയാവോ, ഒരു തരം ഒരു തരി മധുരം കഴിച്ചിട്ട് കാലം എത്രയെന്ന് നിനക്കറിയാവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അമ്മ ഭയങ്കര കരച്ചില്ല. ആ അനുഭവിക്കണമെന്ന് തലയിൽ എഴുതി വെച്ചാ തൂത്താലും തുടച്ചാലും അത് പോവില്ലല്ലോ.
അമ്മയ്ക്ക് വേണ്ടി എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പ്രഭാവതി അന്നേരം പറഞ്ഞു. അമ്മ എന്നോട് ക്ഷമിക്കുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചില്. അപ്പൊ നീ എന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോവല്ലേ പ്രഭാവതി, എന്നെയും കൂടി നീ ഒന്ന് കൊണ്ടുപോ എന്നൊക്കെ പറഞ്ഞു ഭയങ്കര യാചനയാണേ. നീ പറയുന്ന അനുസരിച്ച് ഞാൻ കഴിഞ്ഞോളാം, മുറിവിട്ട് ഞാൻ പുറത്ത് വരാനേ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സുമംഗലാമ്മ പറയുമ്പം ഞാൻ പറഞ്ഞതൊന്നും അമ്മയ്ക്ക് വിശ്വാസമായില്ല എന്ന് പ്രഭാവതി ചോദിച്ചു. ഞാനാണ് അളകാപുരിയിലെ ഇപ്പോഴത്തെ അടുക്കളക്കാരി, മുഴുവൻ വീട്ടുപണിയും ചെയ്യുന്നത് ഞാനാണെന്നും എപ്പോൾ അവിടെ നിന്ന് ഇറങ്ങണമെന്നറിയാതെയാണ് ഞാനും ഓരോ ദിവസങ്ങൾ അവിടെ തള്ളി നീക്കുന്നതെന്ന് അമ്മയ്ക്ക് അറിയാവോന്ന് ചോദിച്ചു. ഞാൻ എങ്ങനെ അമ്മയെ അവിടേക്ക് കൊണ്ടുപോകും, അമ്മയൊന്ന് പറയാൻ പറഞ്ഞു. എനിക്കതിന് കഴിയില്ല എന്ന് അമ്മയൊന്ന് മനസ്സിലാക്കാൻ പറഞ്ഞു. ഞാൻ മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയാൻ വന്നതാണോ നീ എന്നൊക്കെ അന്നേരം അമ്മ പ്രഭാവതിയോട് ചോദിച്ചു. പ്രഭാവതി, ദേ എന്നെ ഇവിടെ നിർത്തിയിട്ട് പോകാമെന്ന് നീ കരുതണ്ടാന്ന് സുമംഗലാമ്മ പ്രഭാവതിയുടെ തലയിലായി എന്ന് തോന്നുന്നു. അപ്പൊ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നാൽ എന്നെ പറഞ്ഞു വിടാനാ ഇവിടെയുള്ളവരുടെ തീരുമാനമെന്നും ഞാൻ നിന്റെ കൂടെ വരുമെന്നും സുമംഗലാമ്മ പറയുമ്പോൾ അമ്മ എൻ്റെ കൂടെ വരാനാണ് തീരുമാനമെങ്കിലും ഞാനും അമ്മയുടെ കൂടെ ഇവിടെ നിന്നോളാമെന്ന് പ്രഭാവതി അന്നേരം സുമംഗലാമ്മയോട് പറഞ്ഞു. ഞാൻ വെറുതെ പറയുന്നതൊന്നും അല്ലമ്മേ, സത്യവും ഞാൻ പറയുന്നത്. ഞാൻ ചെയ്തു പോയ തെറ്റുകളെ പറ്റി ഓർത്ത് നീറി നീറി ജീവിക്കുക ഞാനിപ്പോ ഒന്നും പറഞ്ഞുകൊണ്ട് പ്രഭാവതി ഇങ്ങനെ എല്ലാം പറഞ്ഞു. അമ്മ ഇങ്ങനെ ജീവിക്കുന്നതെന്ന് എൻ്റെ മക്കളാരും അന്വേഷിക്കുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ പ്രഭാവതി എല്ലാം പറഞ്ഞു. ഞാൻ പണിയെടുക്കുന്നത് കണ്ടിട്ടും അവർക്കാർക്കും ഒരു വേദനയോ ഇല്ല എന്ന കാര്യങ്ങളൊക്കെ പ്രഭാവതി പറയുവാണ്. അമ്മ മേലനങ്ങി എന്തെങ്കിലും ചെയ്യട്ടെ എന്നുള്ളൊരു ഭാവമാണ് അവർക്കെല്ലാവർക്കും. ജാനകി വീട്ടിലുണ്ടായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ ഒരു അവസ്ഥ വരില്ലായിരുന്നു എന്ന് എനിക്കറിയാമെന്നും പ്രഭാവതി ഏറ്റു പറയുന്നു. അമ്മ ഇവിടെ സമാധാനമായിട്ട് കഴിയാൻ നോക്ക്, വീടെന്നുള്ളൊരു ചിന്ത അമ്മ മനസ്സിൽ നിന്ന് ഉപേക്ഷിക്ക്, തനിച്ചായി പോയി എന്നുള്ളൊരു ചിന്ത അത് അമ്മയ്ക്കുണ്ടെങ്കിൽ അധികം വൈകാതെ ഞാനും ഇങ്ങോട്ട് വരുമെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ പ്രഭാവതി പറയുക. ഒന്ന് കാണണമെന്ന് തോന്നി വന്നതാണെന്നും പിന്നെ ഇപ്പൊ പോവാൻ അമ്മ എന്നെ അനുവദിക്കണമെന്നും പ്രഭാവതി പറയുക. കൂടെ വരാനാണെങ്കിൽ അളകാപുരിയിലേക്കാവില്ല എന്നൊക്കെ പറയുമ്പോൾ മനസ്സിലായി, നന്നായിട്ട് എനിക്കെല്ലാം മനസ്സിലായിടി, നീ പോയിക്കോ എന്നും പറഞ്ഞുകൊണ്ട് അമ്മയോട് ഒറ്റ കരച്ചില്. പ്രഭാവതി ആണെങ്കിൽ ദയനീയ അവസ്ഥയിൽ നിൽക്കുമ്പോൾ അമ്മ കുറെ ശപിച്ചിട്ട് അങ്ങകത്തേക്ക് കയറിപ്പോയി. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ പൊന്നുക്കുട്ടി അവിടെ ഇരുന്ന് ചിത്രം വരച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് ന്യൂസ് പിടിക്കാനായിട്ട് ഈ അപർണ സോപ്പിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. മോള് പടം വരയ്ക്കുകയാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ കൂടെ ഇരുന്ന് പടമൊക്കെ വരച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ആ പടം വരയ്ക്കുന്നതിൻ്റെ ഇടയിൽ ഇവളിങ്ങനെ നൈസായിട്ട് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ വരച്ചു വെച്ചേക്കുന്നത് ഒരു അമ്മയുടെ പടമാണ്. അപ്പോൾ ഈ പടം കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ അപർണയ്ക്ക് മനസ്സിലായി ജാനകിയുടെ അമ്മയുടെ പടമാണ് കൊച്ചു വരച്ചു വെച്ചിരിക്കുന്നത്. ഇവളിങ്ങനെ നോക്കി നോക്കിയിട്ട് കൊച്ചിനോട് നൈസായിട്ട് ചോദിക്കാം, പൊന്നു ഭയങ്കര മിടുക്കിയാണല്ലോ, കൊച്ചു പ്രായത്തിലെ പൊന്നുവിന് ഇതുപോലെ വരയ്ക്കാൻ കഴിഞ്ഞാൽ വലുതാകുമ്പോൾ പൊന്നു വലിയൊരു ചിത്രകാരിയാകും എന്നൊക്കെ പറഞ്ഞു അപർണ. എന്നിട്ട് അതൊക്കെ കയ്യിലേക്ക് കൊടുത്ത്, അതെ അല്ല പൊന്നു, ഇതാരുടെ ചിത്ര പൊന്നി വരച്ചിരിക്കുന്നേ?
പൊന്നു വെറുതെ വരച്ചതല്ലെന്ന് ചെറിയമ്മയ്ക്ക് അറിയാം. അപ്പൊ ആരുടെയോ മുഖം മനസ്സിൽ കണ്ടാണ് പൊന്നു ഈ ചിത്രമൊക്കെ വരച്ചു വെച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് പറയുമ്പോൾ ആ ഹോ ഇവിടെ എല്ലാവരും പറയും പൊന്നു നല്ല കുട്ടിയാണ്, പൊന്നു കള്ളം പറയില്ല എന്നൊക്കെ. അപ്പൊ ചെറിയമ്മയോട് പൊന്നു പറ, ഉം ഇതാരുടെ ചിത്രമാ എന്ന് ചോദിച്ചപ്പോ കൊച്ചിങ്ങനെ ഇരിക്കും, ഇത് പൊന്നുവിൻ്റെ അമ്മമ്മയുടെ ചിത്രമല്ലേ, ഇത് ആരുടെ ചിത്രമാണെന്ന് പറയില്ലേ, പൊന്നുവിൻ്റെ അമ്മാമ്മയുടെ ചിത്രമല്ലേ, പൊന്നുവിൻ്റെ അമ്മാമ്മ എവിടെയാ ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോ അമ്മാമ്മ അമ്മാമ്മ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിങ്ങനെ ഇരിക്കുവാട്ടോ. പല രീതിയിൽ ഈ അപർണ കിടന്ന് കുത്തി കീഴ്ച്ച് കൊച്ചിനോട് ചോദിക്കുക. പാവം അതൊന്നും മിണ്ടുന്നില്ല, പേടിച്ചതിങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് അഭി അങ്ങോട്ടേക്ക് കയറി വരുന്നതും ഇവളോട് ഈ പരാക്രമങ്ങൾ കാണുന്നതും. കയറി വന്നിട്ട് അഭി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ പൊന്നുവിൻ്റെ അമ്മാമ്മയെ നമുക്ക് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണ്ടേ പൊന്നു എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഡയലോഗ്. മറ്റൊരു വീട്ടില് അമ്മയെ താമസിപ്പിക്കുന്നത് എന്തിനാ, അത് എന്തൊരു കഷ്ടമാ അല്ലേ പൊന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ അപർണ ചേച്ചി. അപ്പൊ പൊന്നുവിനെ കൊണ്ട് അവളെല്ലാം പറയിപ്പിച്ചോ എന്നുള്ള പേടിയിൽ നിൽക്കുക നമ്മുടെ അഭി. എന്താ പൊന്നു ഒന്നും പറയാത്തെ? ഉം പൊന്നും ഇടയ്ക്കിടയ്ക്ക് പോയി അമ്മാമിയെ കാണുന്നതല്ലേ. അപ്പൊ പൊന്നു ഇങ്ങനെ ആകെ പേടിച്ചിരിക്കുക കേട്ടോ. പറ പൊന്നു, എനിക്കറിയാം പൊന്നു അമ്മയെ വിളിച്ചിട്ടുണ്ടെന്ന്, പറ പൊന്നു. അമ്മാമ്മ അമ്മാമ്മയ്ക്ക് അമ്മാമ്മമ്മയ്ക്ക് എന്നും പറഞ്ഞ് കൊച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് അഭി ഓടിക്കയറുകയും ചെന്നു. ഇതെന്താ പറഞ്ഞ ഇത്, നീ ഉദ്ദേശിക്കുന്ന പോലെ ഒരാളൊന്നും അല്ല കേട്ടോ ജാനകിയുടെ അമ്മ എന്നിങ്ങനെ പറഞ്ഞു. പൊന്നുവിൻ്റെ അമ്മാമ്മ ഒരു കോടീശ്വരിയാണെന്നും ലോകം മുഴുവൻ പടർന്നു കിടക്കുന്ന ഒരു കോപ്പറേറ്റീവ് ആണെന്ന് പറഞ്ഞു. കമ്പനിയെ ചൂണ്ടുവിരൽ കൊണ്ട് കൺട്രോൾ ചെയ്യുന്ന ഒരു അയൺ ലേഡിയാണ് പൊന്നുവിൻ്റെ അമ്മാമ്മ എന്നുള്ള കാര്യം നമ്മുടെ അഭി അങ്ങ് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അപർണ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. ഇവിടെ ഒരു ഹെലിപ്പാഡ് പണിയാതെ ജാനകിയുടെ അമ്മ ലാൻഡ് ചെയ്യില്ല എന്ന് പോലും അഭി ഇങ്ങനെ പറഞ്ഞു പിടിപ്പിച്ചു. അതും പോരാഞ്ഞ് അംഗരക്ഷകർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കുമെന്ന കാര്യമൊക്കെ പറഞ്ഞു. നമ്മൾ വിചാരിച്ച നടക്കുന്ന കാര്യം വല്ലതും ആണോ? ഏ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് മുഖം കണ്ട് വരാവുന്നേ ഉള്ളൂ, വേണമെങ്കിൽ അവിടെ നിൽക്കാം, അത്രേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു പറയുമ്പം പരിഹസിച്ച് സുഖം കാണണ്ട, ഉം ഈ കള്ളക്കളി പൊളിച്ചില്ലെങ്കിൽ എൻ്റെ പേര് അപർണ എന്നല്ല എന്നും പറഞ്ഞ് അപർണ ഇങ്ങനെ അഭിയെ വെല്ലുവിളിക്കുമ്പം ഓഹോ അതൊരു കുഞ്ഞിനോട് സ്നേഹം കാണിച്ചിട്ടാവരുത്, ഉം അവളുടെ മനസ്സിലുള്ളത് ചുരണ്ടി എടുത്തിട്ടും ആവരുത് എന്ന് അഭി ഇങ്ങനെ അപർണയോട് പറയുക കേട്ടോ. പിന്നെ നീ എൻ്റെ ജാതകം വരെ തേടിപ്പോയ ആളല്ലേ, ഉം പിന്നെന്താ നിനക്ക് ഇതുമാത്രം കഴിയാത്തത് എന്താ? ഉം ആ എന്തായാലും നീ നിന്റെ പേരൊന്നും മാറ്റാനേ നിൽക്കണ്ട, തമ്പിയുടെ മോളായിട്ട് തന്നെ നീ ജാനകിയുടെ മുന്നിൽ എന്നും ഇങ്ങനെ നിൽക്കണം കേട്ടല്ലോ. അപർണ ഇങ്ങനെ നോക്കുക, എങ്കിൽ മാത്രമേ ഞാൻ ആഗ്രഹിച്ച ആ ഒരു സന്തോഷമേ അതെനിക്ക് അനുഭവിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അതെ, തമ്പിയുടെ മോള് തന്നെയാ ഞാൻ, ഒരു മാറ്റമില്ല. നല്ല തന്തയ്ക്ക് പിറന്നതിൻ്റെ അഭിമാനവും എനിക്കുണ്ട്. എവിടെ നിന്നോ കുളിപ്പിച്ചെടുത്ത അമ്മയുമായിട്ട് അവളിങ്ങോട്ട് വരട്ടെ. ഏത് സ്ത്രീക്കും ആരുടെയും അമ്മയാകാൻ പറ്റും, അതിന് പ്രസവിക്കണമെന്നില്ല. പക്ഷേ ഒരു പുരുഷനും സ്വന്തം കുഞ്ഞിൻ്റെ അല്ലാതെ വേറെ ആരുടെയും അച്ഛനാവാൻ പറ്റില്ല.
നിങ്ങളിങ്ങനെ നിവർന്നു നിൽക്കുന്നതേ നിങ്ങൾ സ്വന്തം മകനാണെന്ന് പറയാൻ ഒരു അച്ഛനുണ്ടായിട്ടാണെന്ന കാര്യം ഈ പുള്ളിക്കാരി പറയുക. അമ്മയെന്നും പറഞ്ഞൊരു സ്ത്രീയെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയാൽ പോരെന്ന് ഭാര്യയോട് ചെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു അപർണ. അച്ഛൻ ആരാണെന്ന് കൂടി പറയണമെന്നുള്ള കാര്യങ്ങളും നമ്മുടെ അപർണ ചേച്ചി അങ്ങ് പറഞ്ഞു. അപർണ ചോദിക്കാൻ പോകുന്നത് ആ ഒരു ചോദ്യമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ അപർണ പറയുമ്പോ ഉം അവിടെ അടിപ്പതർ നിൽക്കരുത്, അതിനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ കൊണ്ടുവാ അവളുടെ അമ്മയെ എന്നും പറഞ്ഞുകൊണ്ട് വലിയ വെല്ലുവിളികൾ. ഈ വെല്ലുവിളി ഏറ്റെടുക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഒരനിയത്തിയായി കണ്ട് നിന്നെ സ്നേഹിക്കാനും വെറുക്കാനും കഴിയുന്നില്ലല്ലോ, ഉം ആ ഒരു ദുഃഖം മാത്രമേ എനിക്ക് നിന്നോടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി അങ്ങ് തിരിച്ചു പറഞ്ഞു. അന്നേ പൊന്നു എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് കയറിപ്പോയി. ഇവര് അപർണ ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് തമ്പി തമ്പിയുടെ കൂട്ടുകാരനെ കണ്ട് സംസാരിക്കുക. അപ്പൊ താൻ ഉദ്ദേശിക്കുന്നത് പോലെ വിശ്വനെന്ന് പറയുന്നത് ചില്ലറക്കാരനൊന്നുമല്ല, തമ്പിയുടെ മകനെന്ന് അവകാശപ്പെട്ട് വന്നവനാ. അവനെ തമ്പി ഒന്ന് കണ്ടിട്ട് പോലുമില്ല. തമ്പിക്ക് പറ്റിയ ആദ്യത്തെ പാളിച്ച അതാണെന്നും അവനെ ഒന്ന് കാണാതെ അവൻ പോയെന്ന് തമ്പി എങ്ങനെ ഉറപ്പിക്കുമെന്നൊക്കെ കൂട്ടുകാരൻ ചോദിച്ചു. എടാ ഇത് അഭി ഏതോ ഒരുത്തനെ വെച്ച് നടത്തിയ ഡ്രാമയല്ലേന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ഇതിനെ അത് എങ്ങനെ തള്ളിക്കളയരുത്, രാധാമണി വാരസ്യാരുടെ കഥ അഭിക്ക് എങ്ങനെ അറിയാം എന്ന് കൂട്ടുകാരൻ ചോദിച്ചു. തമ്പി അതിനുള്ള ഉത്തരം എനിക്ക് താടോ താടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. താനും ഞാനും മാത്രമേ ആ ഒരു സംഭവത്തെ പറ്റി അറിയാവുന്നവരായിട്ടുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞ് പിന്നെ മറ്റാർക്കും അതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം അഭിയുടെ കാതിൽ ആ കഥ എത്തണമെന്നുണ്ടെങ്കിൽ വന്നത് രാധാമണി വാരസ്യാരുടെ മകനാണെങ്കിലും അല്ലെങ്കിലും സത്യം അറിയാവുന്ന ആള് തന്നെ ആയിരിക്കുമെന്നുള്ള കാര്യം ദേ നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഒരാളെന്തായാലും വെറുതെ കയറി വന്നതായിരിക്കത്തില്ല തമ്പി, തമ്പിയോട് കണക്ക് തീർക്കാൻ തന്നെയായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ഇനി എന്ത് കണക്ക് തീർക്കാനാണ് സേന? ആദ്യം ഞാനൊന്ന് ഭയന്നു എന്നുള്ളത് നേരാ, പക്ഷെ ഇപ്പൊ എനിക്ക് യാതൊരു ഭയവും ഇല്ല എന്ന് പറഞ്ഞു. അവൻ രാധാമണി വാരസ്യാരെ തന്നെ തമ്പിയുടെ മുന്നിലേക്ക് കൊണ്ടുവന്നാലോ, അപ്പൊ എന്ത് ചെയ്യും? ആദ്യത്തെ വരവ് ഒരു സാമ്പിളായിട്ടൊക്കെ തമ്പി അങ്ങ് കരുതാൻ പറഞ്ഞു. അപ്പോൾ അവളെല്ലാം ചത്തു മണ്ണടിഞ്ഞ് കാണുവാടാ. അവൻ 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 അവളുടെ മകനാണെങ്കിൽ അവനെ എടുത്തു വളർത്തി ആരോ പറഞ്ഞ അറിവ് കേട്ട് വെച്ചിട്ടാണ് അവൻ വന്നത്. ഒന്നും വിലപ്പോവില്ല എന്ന് മനസ്സിലായപ്പോൾ അവൻ അങ്ങ് സ്ഥലം വിട്ടു. ജീവനെ ഭയന്നിട്ടാണ് അവൻ എൻ്റെ മുന്നിൽ വരാത്തത്. താൻ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അവൻ എൻ്റെ ചോരയാണെങ്കിൽ അവൻ എൻ്റെ മുന്നിൽ തന്നെ വന്ന് നിൽക്കും, അങ്ങനെ ഒളിച്ചു നിന്നൊന്നും ഫോൺ ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞു ഈ തമ്പി. ആ തൻ്റെ വിശ്വാസം തന്നെ തന്നെ രക്ഷിക്കട്ടെ എന്ന് കൂട്ടുകാരൻ പറയുമ്പം ഇനി ടെൻഷൻ അടിക്കാൻ ഞാനില്ല സേന, ഞാൻ നിങ്ങളെ കാണാൻ വിളിച്ചതേ മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണെന്ന് ഇയാൾ പറഞ്ഞു. അപ്പോൾ രാധാമണിയുടെ അച്ഛൻ മാധവ വാര്യർ മകളെ പീഡിപ്പിച്ചെന്നുള്ള പേരിൽ പരാതിയായിട്ടേ എന്നെ സമീപിച്ചത് താൻ എന്തായാലും മറന്നിട്ടില്ലല്ലോ. അയാളെ താൻ അന്ന് തന്നെ ഓടിച്ചു വിട്ടില്ലായിരുന്നോ? മാധവ വാര്യർ പിന്നീട് സി ഐക്ക് ഒരു പരാതി കൊടുത്ത കാര്യമൊക്കെ താൻ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മ ഇങ്ങനെ നിൽക്കാം. അതേ തുടർന്നല്ലേ ഞാനും നിങ്ങളുടെ ആളുകളും അയാളെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തിയത്. ആ അതൊക്കെ ഒരു കാലഹരണപ്പെട്ടു പോയ കാര്യമല്ലേ, അങ്ങനെ തള്ളിക്കളയാനൊന്നും നിൽക്കണ്ട. അന്നത്തെ ആ ഒരു സി ഐ നടരാജൻ ഗൗരവത്തോടെയാണ് ആ പരാതി കണ്ടത്.
പിറ്റേന്ന് മാധവവാര്യർ ആത്മഹത്യ ചെയ്യുകയും തുടർന്ന് മകൾ സ്ഥലത്തു നിന്ന് പോവുകയും ചെയ്തതോടെ അന്വേഷണം അവസാനിപ്പിച്ചതാണെന്ന കാര്യം പറഞ്ഞു. പക്ഷേ കേസിൽ എഫ് ഐ ആർ എന്തായാലും ഉണ്ടാകും. രാധാമണി വാരസ്യാരോ ഈ പറയുന്ന മകനോ അതല്ല മറ്റാരെങ്കിലും ഈ കേസ് റീഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞ് കോടതിയെ സമീപിച്ചാൽ കളി മാറുമെന്നുള്ള കാര്യം ചേട്ടൻ അങ്ങ് പറഞ്ഞു കൊടുത്തു. ഒരു കുരുക്ക് തൻ്റെ തലയ്ക്ക് മീതെ ഉണ്ടെന്ന് താൻ ഓർത്തു. അതൊരൊന്നൊന്നര കുരുക്കാണ് തമ്പി. ആ ഒരു ഓർമ്മ എപ്പോഴും തനിക്കുണ്ടാവണം. ഞാനും കൂടി ഇതിൽ കുടുങ്ങുമെന്നാണ് ചെറിയൊരു പേടി എനിക്ക്. താനത് ഓർത്ത് വെക്കണം, ഒന്ന് കരുതിയിരുന്നോളണം കേട്ടോ. അതും പറഞ്ഞ് കൂട്ടുകാരൻ പോയി തമ്പി സർവ്വദൈവങ്ങളെയും വിളിച്ചു പ്രാർത്ഥനയും വഴിപാടുമായിട്ട് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന പൊന്നുക്കുട്ടിയെ ഒരുക്കുക കേട്ടോ. സ്കൂളിലേക്ക് വിടാത്ത കാര്യമൊക്കെ വിടുന്ന കാര്യമൊക്കെ പറഞ്ഞ അഭി. അപ്പോൾ എന്നെ സ്കൂളിലേക്ക് വിടാത്തത് എന്താ അച്ഛാ എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് നിനക്ക് അമ്മാമ്മ എപ്പോഴും കാണണമെന്നും പറഞ്ഞ് നീ ഇവിടുന്ന് പോയിട്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മയുടെ കൂടെ അവിടെ ചന്ദ്രകാന്തത്തിൽ പോയി നമുക്ക് താമസിക്കാവുന്ന അല്പം മുന്നേ നീ എന്നോട് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പം അത് അമ്മയും അമ്മാമ്മയും കാണാനുള്ള കൊതി കൊണ്ടല്ലേ അച്ഛാന്നൊക്കെ ഇങ്ങനെ നമ്മുടെ പൊന്നു പറഞ്ഞപ്പം രണ്ടിലൊന്നേ ഏതേ നടക്കത്തുള്ളൂ. സ്കൂളിൽ പോകുന്നില്ല എന്ന് നീ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നിന്റെ അമ്മയുടെ അടുത്ത് ഞാൻ കൊണ്ടുവിടാം എന്ന് അഭി പറഞ്ഞു. അമ്മാമ്മയെ നോക്കി അവിടെ തന്നെ അങ്ങ് നിന്നോളാൻ പറഞ്ഞു. എനിക്ക് പഠിക്കണമെന്ന് പൊന്നുക്കുട്ടി അന്നേരം പറഞ്ഞു. ഡോക്ടർ ആവാനാ ഞാൻ പഠിക്കണേന്ന് അച്ഛനറിയില്ലേ എന്നൊക്കെ പൊന്നുക്കുട്ടി ചോദിക്കുക കേട്ടോ. അപ്പൊ എല്ലാം നീ തന്നെ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞ അച്ഛൻ എന്ത് ചെയ്യാനാ? ഉം അമ്മാമ്മയുടെ ട്രീറ്റ്മെന്റ് കഴിയുന്നത് വരെയല്ലേ ഉള്ളൂ അവിടെയുള്ള താമസവും കാര്യങ്ങളും ഒക്കെ. അല്ലായിരുന്നെങ്കിലേ നിന്നെ അവിടെ ഏതെങ്കിലും ഉള്ള ഒരു സ്കൂളിൽ അമ്മ അച്ഛൻ ചേർത്തേനേന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ സ്കൂള് വിട്ട് പോകത്തില്ല, എൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെയാണെന്നൊക്കെ പൊന്നു പറയുമ്പം ആ അപ്പം നിനക്ക് അമ്മയെയും വേണം അമ്മാമ്മയെയും വേണം ഫ്രണ്ട്സിനെയും വേണം ഡോക്ടറും ആവണോ അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുമ്പോഴാണ് അമൽ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ആഹാ എന്താ കൊള്ളാലോ എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ അച്ഛനെ കൊണ്ട് വേണം ഇതൊക്കെ ചെയ്യിക്കാൻ എന്ന് അമൽ വന്ന് ചോദിച്ചു കൊച്ചിനോട്. നിനക്ക് അങ്ങനെ തന്നെ താൻ ഒരുങ്ങിയ പോരെ പൊന്നു, അമ്മയെക്കാളും നന്നായി അച്ഛൻ ഒരുക്കുമെന്നുള്ള കാര്യം പൊന്നുക്കുട്ടി അന്നേരം പറയുക. അതെന്തായാലും കണ്ടപ്പോൾ മനസ്സിലായെന്ന് പറഞ്ഞു അമല്. നിന്റെ കണ്ണിന്റെ വാലിത്തിരി കൂടിയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രണ്ടുപേരും കൂടെ കൊച്ചിനെ കൊണ്ട് തമാശയൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞിനോട് പോയി പോകാൻ റെഡിയാവാനൊക്കെ പറഞ്ഞ് അതിനെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയെ കണ്ടെത്തിയ കാര്യം എനിക്കിതവരെ ഇതുവരെ അവിടെ ചെന്ന് അമ്മയൊന്ന് കാണാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമലിങ്ങനെ പറഞ്ഞു. ഇപ്പൊ കണ്ടിട്ടും കാര്യമൊന്നുമില്ല, സ്വന്തം മകളെ പോലും അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ലെന്നും പിന്നെ കൺമുന്നിലൂടെ ആര് പോയാലും അവളൊന്നും അവരൊന്നും അറിയുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ അഭി പറയുക കേട്ടോ. പിന്നെ പ്രതിമ പോലെ ഇരിക്കുന്ന ഒരു രൂപം നിനക്ക് കാണാം. ജാനടുത്ത് എന്ത് കരുതും അഭിയേട്ടാ, ഞാനൊന്ന് തിരിഞ്ഞു നോക്കിയില്ലെന്ന് കരുതില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആരും വരരുതെന്നാണ് അവളുടെ പ്രാർത്ഥന എന്നുള്ള കാര്യം അഭി അന്നേരം അമലിനോട് പറഞ്ഞു. അവളുടെ അമ്മയെ അങ്ങൊരു അങ്ങനെ ഒരു നിലയിൽ കാണാനായിട്ട് ജാനകിക്ക് ആഗ്രഹമില്ലെന്ന് പറഞ്ഞു. ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഫലം ഉണ്ടാകുന്ന ഏട്ടന് തോന്നുന്നുണ്ടോ എന്ന് അമൽ അന്നേരം ചോദിച്ചു. അപ്പോൾ അതിനല്ലേ ജാനകി ഈ ത്യാഗമൊക്കെ സഹിക്കുന്നത്, അതിനു വേണ്ടിയല്ലേടാ കഷ്ടപ്പെടുന്നത്. അമ്മയ്ക്ക് മകളെ തിരിച്ചറിയാൻ കഴിയുന്നൊരു സമയം വരട്ടെ, അതുവരെ നീ ഒന്ന് ക്ഷമിക്കാൻ അമലിനോട് അഭി പറയുക. അമ്മേ, ഇതാണ് എൻ്റെ അനിയൻ അമൽ എന്ന് നിന്നെ അമലായി നിന്നെ കാണിച്ച് ജാനകി പറയുമ്പം അമ്മ നിന്നെ നോക്കി മോനേന്നൊന്ന് വിളിക്കണ്ടേടാന്ന് ചോദിച്ചു. വേണം. അപ്പോൾ അത് നീയും ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ കാത്തിരിക്കേട്ടാ എന്ന് പറഞ്ഞാൽ അമൽ അവിടുന്ന് പോയി. അഭി ഇങ്ങനെ ആ ഒരു ചിന്തയായിട്ട് അവിടെ നിൽക്കുമ്പോൾ അപർണ ഭയങ്കര നൈസായിട്ട് അമലിനെ സോപ്പിടാൻ ഇറങ്ങി വരുന്നു. അമൽ ഇങ്ങനെ ഇവളെ നോക്കിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ച് ഇന്നത്തെ കഥയും അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെ. നന്ദി.